ഭ്രമയുഗത്തിന് ശേഷം പ്രേക്ഷകരെ ഭ്രമിപ്പിക്കാൻ മറ്റൊരു mammootty ചിത്രമെത്തുന്നു. നവംബർ ഇരുപത്തിയേഴിനാണ് kalamkaval തിയേറ്ററുകളിലെത്തുന്നത്. mammoottyയും നവാഗതരും ഒരുമിച്ചപ്പോഴെല്ലാം അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കളങ്കാവലിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റും അതുതന്നെ. ജിതിൻ കെ ജോസിൻ്റെ ആദ്യ ചിത്രമാണ് kalamkaval. ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ വിനായകനും എത്തുന്നു. ചിത്രത്തിലെ mammoottyയുടെ കഥാപാത്രത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. യമണ്ടൻ വില്ലന്റെ രൂപഭാവങ്ങളോടെയാണ് പോസ്റ്ററുകളിലും ട്രെയിലറുകളിലും mammootty പ്രത്യക്ഷപ്പെടുന്നത്. പ്രേക്ഷകരുടെ പ്രതീക്ഷ വാനോളം ഉയർത്തുന്നതാണ് ചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങളെല്ലാം. കൊടും കുറ്റവാളി സൈനൈഡ് മോഹന്റെ കഥയാണ് kalamkaval പറയുന്നതെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന അഭ്യൂഹം. ബെലഗാവിലെ ഹിൻഡാൽഗ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന കൊടും കുറ്റവാളിയാണ് സൈനൈഡ് മോഹൻ എന്ന മോഹൻകുമാർ. മംഗളൂരുവിൽ കായികാധ്യാപകനായിരുന്ന മോഹൻകുമാർ എങ്ങനെയാണ് സൈനൈഡ് മോഹനായത്? കർണാടകയിലെ മംഗളൂരുവിൽ ബണ്ട്വാൽ കന്യാനയിലെ കായിക അധ്യാപകനായിരുന്നു മോഹൻകുമാർ. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഒൻപത് കാലയളവിൽ നാലു മലയാളികളടക്കം ഇരുപതോളം യുവതികളെയാണ് സൈനൈഡ് നൽകി അതിക്രൂരമായി ഇയാൾ കൊലപ്പെടുത്തിയത്. മുപ്പത്തിനാല് സ്ത്രീകളെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിയെന്നാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച ശേഷമായിരുന്നു കൊലപാതകങ്ങൾ അത്രയും. ഗർഭനിരോധന ഗുളികയാണെന്ന് പറഞ്ഞ് സൈനൈഡ് നൽകി കൊന്ന് ആഭരണങ്ങൾ മോഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു ഇയാളുടെ രീതി. ബണ്ട്വാൾ ബെരിമാറിലെ അനിതയെ കാണാതായതിനെ തുടർന്നാണ് രണ്ടായിരത്തി ഒൻപതിൽ മോഹൻ പിടിയിലായത്. അന്യമതസ്ഥനൊപ്പം ഒളിച്ചോടിയെന്നാരോപിച്ച് അനിതയുടെ സമുദായത്തിൽപ്പെട്ടവർ പ്രക്ഷോഭം നടത്തി. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അനിതയുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്ന മോഹൻ പിടിയിലായത്. അന്വേഷണം പുരോഗമിക്കെ ഇയാളുമായി ബന്ധമുണ്ടായിരുന്ന കാസർഗോഡ് സ്വദേശിനി പുഷ്പ ഉൾപ്പെടെ ഒട്ടേറെ യുവതികളെ കാണാനില്ലെന്ന് മനസ്സിലായി. വിശദമായ ചോദ്യം ചെയ്യലിലാണ് കൊലപാതക പരമ്പരയുടെ ചുരുളഴിഞ്ഞത്. അനിതയുടേതുൾപ്പെടെ യുവതികളുടെ മൃതദേഹങ്ങൾ സംസ്ഥാനത്തെ വിവിധ ബസ് സ്റ്റാൻഡുകളിലെ ശുചിമുറികളിൽ നിന്ന് കണ്ടെത്തി. നിർധന കുടുംബങ്ങളിലെ പെൺകുട്ടികളെയാണ് മോഹൻ വലയിലാക്കിയിരുന്നത്. സ്നേഹം നടിച്ച് വശത്താക്കിയ ശേഷം ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി താലികെട്ടും. തുടർന്ന് നഗരത്തിലെ ഹോട്ടലിലോ ലോഡ്ജിലോ മുറിയെടുക്കും. ഹോട്ടൽ മുറിയിൽ യുവതികളുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടും. എന്തെങ്കിലും നുണ പറഞ്ഞ് ആഭരണങ്ങൾ കൈക്കലാക്കും. കല്യാണത്തിനും പീഡനത്തിനും കൊലയ്ക്കുമെല്ലാം കൂടി ഏതാനും ദിവസങ്ങൾ മാത്രമേ മോഹന് വേണ്ടൂ. ഇരകളെല്ലാം ഇരുപതിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ളവരായിരുന്നു. യുവതികളെ സമീപത്തെ ബസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും. ഗർഭനിരോധന ഗുളിക കഴിക്കാൻ നിർബന്ധിക്കും. അതുമായി ശുചിമുറിയിൽ കയറുന്ന യുവതികൾക്ക് വെള്ളത്തിനു പകരം സൈനൈഡ് കലർന്ന ലായനി നൽകും. സൈനൈഡ് പുരട്ടിയ ഗുളികകളും കൊടുക്കാറുണ്ട്. യുവതി ശുചിമുറിയിൽ പോകുന്ന തക്കത്തിന് മോഹൻ സ്ഥലം വിടും. ശുചിമുറിയിൽ ചെന്ന് ഗുളിക കഴിക്കുന്ന യുവതി ഉടൻ മരിച്ചു വീഴും. ശരീരത്തിനുള്ളിൽ എത്തിയത് സൈനൈഡ് ആയതിനാൽ പലപ്പോഴും ആത്മഹത്യയാണെന്ന പ്രാഥമിക നിഗമനത്തിൽ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിയൊന്നിനാണ് മോഹൻ പിടിയിലായത്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഇരുപതിന് കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഇരുപത്തിയൊന്നിന് അതിവേഗ കോടതിയിൽ വിചാരണ ആരംഭിച്ചു. പ്രതി കേസ് സ്വയം വാദിച്ചു. വിചാരണ വേളയിൽ ഒരിക്കൽ പോലും ഇയാൾ പശ്ചാത്താപം പ്രകടിപ്പിച്ചില്ല. kalamkaval തിയേറ്ററുകളിലെത്താൻ ഇനി ദിവസങ്ങൾ മാത്രം. വരുന്നത് ഒരു യമണ്ടൻ സിനിമയാണെന്ന് വ്യക്തം.